വീട്ടു നമ്പറിന് പൂജ്യം ഇടുക, അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഈ
S D F G F.
കീപാഡിൽ നമ്മൾ അടിക്കുന്ന എസ് ഡി എഫ് അടിച്ചു വയ്ക്കുക. അത് ഇത് കയറ്റണമല്ലോ സാധനം. ലക്ഷക്കണക്കിന് വോട്ടുകൾ കള്ളവോട്ട് കയറ്റുമ്പോൾ ഇതൊന്നും അടിച്ചു കയറ്റാനുള്ള സമയമില്ല. അത്രമാത്രം റെക്ലെസ് ആയിട്ടാണ് ചെയ്തതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ടത് ഈ ആളുകളൊക്കെ ഒന്ന് വോട്ട് ചെയ്തിട്ടാണോ വോട്ട് കൂടുന്നത്? ഈ കള്ള വോട്ട് ചേർക്കപ്പെട്ട ആളുകളൊക്കെ വന്ന് ചെയ്യുന്നുണ്ടോ? ഇത് ഒരു ഒരു ക്വസ്റ്റ്യനാണത്. അത് ചെയ്യണ്ടോ എന്ന് നമുക്കറിയില്ല. എങ്ങനെയാണ് അഞ്ച് മണിക്ക് ശേഷം ഇ വി എമ്മിലെ വോട്ട് കൂടുന്നത്? എങ്ങനെയാണ്? അതാരാണ് ചെയ്യുന്നത്? ഇപ്പോഴും ദുരൂഹമായൊരു കാര്യമാണ്. ആ ദുരൂഹത നിൽക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ഈ വോട്ടെണ്ണൽ ദിവസം തൊണ്ണൂറ്റൊമ്പത് ശതമാനമൊക്കെ ബാറ്ററി ചാർജ് കാണിക്കുന്ന ഇ വി എമ്മുകൾ വരുന്നു. അതെങ്ങനെ വരുന്നു? അപ്പോൾ ഈ പോൾ ചെയ്യപ്പെട്ട വോട്ടുകൾ ഈ വോട്ടർ ലിസ്റ്റിലുള്ള വോട്ടുകൾ തന്നെയാണോ പോൾ ചെയ്തിട്ടുള്ളത്? അവരൊക്കെ ഫിസിക്കലി വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടോ? ഇപ്പോഴും ഉത്തരമില്ല. രാഹുൽ ഗാന്ധിക്കോ മറ്റാരെങ്കിലും അതിനൊന്നും ഉത്തരം പറയാൻ കഴിയില്ല. കാരണം അതിപ്പോഴും ദുരൂഹത ദുരൂഹമാണ്. ഇനി മറ്റൊരു കാര്യം, ഇതിൽ ഏറ്റവും നല്ലൊരു ഉദാഹരണം തൃശ്ശൂർ ലോക്സഭാ ഇലക്ഷൻ, സുരേഷ് ഗോപി ജയിച്ച ഇലക്ഷൻ. ആ ഇലക്ഷന് തൊട്ട് മുമ്പ് തന്നെ അന്നത്തെ സിറ്റിംഗ് എം പി ആയിരുന്ന ടി എൻ പ്രതാപൻ ഒരു ആരോപണം ഉന്നയിച്ചു. അൻപതിനായിരം വോട്ട് ബി ജെ പി അവിടെ കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, അവിടെ അടഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളിൽ വ്യാജ മേൽവിലാസങ്ങൾ അവിടെ വോട്ട് ചേർത്തിട്ടുണ്ടെന്ന് ആരോപണം ഉന്നയിച്ചു. ഇവിടെ എന്തെങ്കിലും അനക്കമുണ്ടായോ? അൻപതിനായിരം വോട്ടേ. ആ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പുതിയ വോട്ടുകൾ ചേർക്കപ്പെട്ട മണ്ഡലമായിരുന്നു തൃശ്ശൂർ. രണ്ടാമത് വടകരയായിരുന്നു. ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം വോട്ടാണ് തൃശ്ശൂർ മാത്രം ചേർത്തത്. അതിൽ അൻപതിനായിരം വോട്ട് ബി ജെ പി ചേർത്ത കള്ളവോട്ടാണ് എന്നാണ് ടി എൻ പ്രതാപൻ ആരോപിച്ചത്. എന്തെങ്കിലും അനക്കമുണ്ടായോ? അപ്പോൾ ആ വോട്ട് എങ്ങനെയായിരിക്കും ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക? അത് ഈ ഈ മാതിരി ഒരു പ്രശ്നമുണ്ട് അതിലും. അതായത് തൃശ്ശൂർ മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള വോട്ടുകളാണ് വ്യാജ മേൽവിലാസത്തിൽ ചേർത്തതെന്നാണ് അന്ന് ടി എൻ പ്രതാപൻ ആരോപിച്ചത്. അവരൊക്കെ പുറത്തുനിന്ന് വോട്ട് ചെയ്തോ? അങ്ങനെ വോട്ട് ചെയ്തെങ്കിൽ അവിടെ അതിശക് തൃശ്ശൂരിൽ ശക്തമായ എൽ ഡി എഫും ശക്തമായ യു ഡി എഫും ഉണ്ട്. അവർക്ക് തിരിച്ചറിയാൻ കഴിയില്ലേ? ഇത് ഇവർ ഇവിടെയുള്ളവരല്ലല്ലോ, എൻ്റെ ബൂത്തിലുള്ളവരല്ലല്ലോ, ഇവരെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്നെങ്കിലും തോന്നില്ലേ? ഈ വോട്ടർ പട്ടിക പരിശോധിക്കില്ലേ? അപ്പോൾ ഈ വോട്ടർ പട്ടിക ഒരു ലക്ഷത്തി നാൽപ്പത്തായിരം വോട്ട് ചെയ്തിട്ട് അവരൊക്കെ ഫിസിക്കലി വന്ന് വോട്ട് ചെയ്തിട്ടാണോ സുരേഷ് ഗോപി ജയിച്ചത്? അതൊരു അന്വേഷണം വേണ്ടേ? ഇങ്ങനെ കുറേ അധികം ക്വസ്റ്റ്യൻ ഉണ്ട്. ഇത് നമ്മൾ ഓർക്കുമ്പോൾ വോട്ടർ പട്ടികയിൽ അങ്ങ് പേര് ചേർത്ത് കഴിഞ്ഞാൽ ബി ജെ പി അങ്ങ് ജയിച്ചു പോകും, അങ്ങനെയല്ലല്ലോ. ഇതെവിടെയാണ് ഈ വോട്ട് പോൾ ചെയ്യപ്പെടുന്നത്? അത് ഏത് വോട്ടാണ്? അവരൊക്കെ ആരാണ്? അവർ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഫിസിക്കലി വന്ന് വോട്ട് ചെയ്തിട്ടാണോ ഇ വി എമ്മിൽ വോട്ട് രേഖപ്പെടുത്തപ്പെട്ടത്? അതല്ല, ഇരുപത് ലക്ഷം ഇ വി എം കാണാതായി എന്നൊരു പരാതി രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായി, ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഈ ഇ വി എമ്മുകളൊക്കെ എവിടെയാണ്? എങ്ങനെയാണ് വോട്ടെണ്ണുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബാറ്ററി ചാർജ് ഒരു ഇ വി എമ്മിൽ ഉണ്ടാവുന്നത്? ഇതിങ്ങനെ കുറേ മിസ്സിംഗ് ലിങ്ക്സ് ഇപ്പോഴും ഉണ്ട്. രാഹുൽ ഗാന്ധി ഡെമോ കാണിച്ചുകൊണ്ട് മാത്രമേ ഉത്തരങ്ങളാവുന്നില്ല. അപ്പോഴാണ് ഇനി ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. രാഹുൽ ഗാന്ധി ഒരു തെളിവ് മുന്നിൽ വയ്ക്കുകയാണ്. അപ്പോൾ തെളിവിൽ മുന്നിൽ വയ്ക്കുമ്പോൾ നിങ്ങൾ വന്നിട്ട് ആ ഫോം ഒപ്പിട്ട് ഒരു അഫിഡവിറ്റ് ഞങ്ങൾ ടൈപ്പ് ചെയ്ത് തരാം, രാഹുൽ ഗാന്ധിയുടെ പേര് വെച്ച് ഒപ്പിട്ടതാന്ന് പറഞ്ഞാൽ അതൊരു അടവാണ്. കാരണം നമ്മുടെ രാജ്യത്ത് ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പ് കേസ് എന്ത് ചെയ്യുന്നില്ല, പെട്ടെന്ന് അതിൽ തീരുമാനമാവില്ല, നമുക്കറിയാവുന്നതാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് കേസും അയാളുടെ ടെന്യൂർ കഴിയാറാകുമ്പോഴായിരിക്കും ചിലപ്പോൾ കോടതി വിധി പോലും ഉണ്ടാവുക, അയാൾക്ക് പെൻഷൻ കിട്ടും പിന്നീട്. ഇപ്പോൾ ഈ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു പ്രശ്നം ഉന്നയിച്ചു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുമോ? കുറഞ്ഞ പക്ഷം ബാംഗ്ലൂർ നോർത്തിലെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുമോ? ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ ഫോം ഫോം എഴുതി ഒപ്പിട്ട് കൊടുത്താൽ എന്താ സംഭവിക്കുക? ഞങ്ങൾ പരിശോധിക്കാം എന്ന് പറയുക, അതല്ലേ ഉണ്ടാവുക.
അതല്ലാതെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? അപ്പോൾ രാഹുൽ ഗാന്ധി ഒരു പ്രശ്നം മുന്നോട്ട് വെച്ചു, ഇനി എന്ത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ ലീഡേഴ്സിനെ വിളിച്ചിട്ട് ഡിന്നർ വെച്ചു, ഈ കാര്യങ്ങൾ വിശദീകരിച്ചു. തുടർ പരിപാടികളെക്കുറിച്ചുള്ള ഒരു പ്രാഥമിക ചർച്ച നടന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. അതിൽ സി പി എമ്മും സി പി ഐയും ടി എം സി എല്ലാം ഉൾപ്പെടെ എല്ലാ ഇന്ത്യ മുന്നണി കക്ഷികളും പങ്കെടുത്തിരുന്നു. അപ്പം ഇത് ചിലർ പറയും, ഈ സമയത്ത് ഇത് പറയാൻ പാടുണ്ടോ? അതായത് ബീഹാറിൽ എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുന്നു, അവിടെ ഏതാണ്ട് അറുപത് ലക്ഷം വോട്ടർമാരെ വെട്ടിമാറ്റിയിരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി രാജ്യം മുഴുവൻ ഇങ്ങനെ ഒരു എസ് ഐ ആർ നടത്തി ഈ ഈ പറയുന്ന വ്യാജ വോട്ടർമാരെ മാറ്റുകയല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുക? അപ്പോൾ ഉള്ള വോട്ട് കൂടി പോവില്ലേ, ആളുകളുടെ എന്താണ് വാലിഡായിട്ടുള്ള വോട്ട് കൂടി നഷ്ടപ്പെടില്ലേ എന്നൊരു സീരിയസ് കൺസേൺ മലയാളത്തിൽ കേരളത്തിൽ നിന്ന് ചിലർക്ക് സോഷ്യൽ മീഡിയ എഴുതുന്നുണ്ട്. ഇതിലെ പ്രശ്നം ഈ ബീഹാറിൽ നടക്കുന്നതും ഈ ഈ മഹാരാഷ്ട്രയിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതും രണ്ട് രണ്ട് പ്രോസസ്സാണ്, പക്ഷേ ലക്ഷ്യം ഒന്നാണെന്നുള്ളതാണ്. ലക്ഷ്യം എന്താണ്? ഈ രാജ്യത്ത് വോട്ടവകാശമില്ലാത്ത അർദ്ധപൗരന്മാരായി കുറേ അധികം ആളുകളെ മാറ്റണം എന്ന് പണ്ട് ഗുരുജി ഗോൾവാർക്കർ എഴുതി വെച്ചിട്ടുണ്ട്. അതിലൊരു ഭാഗമാണ് സി എന്താണ് N R C, C A A പോലുള്ള പരിപാടികൾ, മറ്റൊന്ന് എസ് ഐ ആർ പോലുള്ള പരിപാടികൾ. സി സി എ പരിപാടി ഒരു വശത്ത് നടക്കുന്നു, ആളുകൾ ആസാമിലും മറ്റും പൗരത്വമില്ലാത്തവരെ കൊണ്ട് ഡിറ്റൻഷൻ സെൻ്ററിൽ അടയ്ക്കുന്നു. ബീഹാറിൽ ഇവരെന്ത് ചെയ്യുന്നു? വോട്ടവകാശമില്ലാത്ത അർദ്ധപൗരന്മാരാക്കി മാറ്റുന്നു. ഈ പരിപാടി നടത്താൻ ആവശ്യമായ അധികാരം ഉറപ്പിക്കാനുള്ള പണിയാണ് എന്ത് ചെയ്യുന്നത് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂരിലെ ഈ ഉദാഹരണം നടക്കുന്നത്, മറ്റു പലയിടങ്ങളിലും, ബാംഗ്ലൂർ മാത്രമൊന്നുമല്ല, മഹാരാഷ്ട്ര ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളും, യു പിയിലും തുടങ്ങി, അതായത് മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങി പല സംസ്ഥാനങ്ങളിലും നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് അധികാരം ഉറപ്പിക്കാൻ വേണ്ടി വ്യാജ വോട്ടുകൾ വോട്ടർ ലിസ്റ്റിൽ കൊണ്ടുവരുന്നു, മറ്റൊന്ന് അവരുടെ പ്രഖ്യാപിത രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി ചില ആളുകളുടെ വോട്ട് നീക്കുന്നു. എല്ലാം ഒറ്റ ലക്ഷ്യമാണ്, മാർഗം മറ്റ ഒന്നാണ്. ഇനി എന്തെന്നുള്ള ക്വസ്റ്റനിൽ ഇത് ലീഗലി മുന്നോട്ട് പോവുകയാണെന്ന് കരുതുക. അപ്പോൾ എല്ലാവരും അങ്ങനെയാണ് ഉപദേശിക്കുന്നത്, ലീഗലി പോവുക, സുപ്രീം കോടതി പോവുക, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പരാതി കൊടുക്കുക. ഇത് ഈ ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ്. ഒരാൾ കളവ് നടത്തി, നിങ്ങൾ കളവ് നടത്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പരാതി കൊടുക്കാനോ, അവർ തരുന്ന ഫോറത്തിൽ ഒപ്പിട്ട് കൊടുക്കാനോ, എന്ത് പരിപാടിയാണത്? നിങ്ങൾ തെറ്റ് ചെയ്തു, നിങ്ങൾ പ്രശ്നക്കാരാണ്, നിങ്ങളുടെ നിയമന രീതി തന്നെ പ്രശ്നമാണ്. ഇതാണ് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ നിയമിക്കുന്ന പ്രധാനമന്ത്രി ഒരു ക്യാബിനറ്റ് മന്ത്രിയും കൂടിയാണ്, നിങ്ങൾ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുകയാണ്, നിങ്ങൾ അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണം. എന്നിട്ട് പരാതി അവർക്ക് തന്നെ കൊടുക്കുകയാണ്. സുപ്രീം കോടതി പോയാലുണ്ടാവുന്ന എന്താണെന്ന് നമുക്കറിയാം. ഇതിലേറ്റവും നല്ല മാർഗം ഇത് നോക്കുക, ഈ മോദി സർക്കാർ എവിടെയാണ് ഒരു കാല് പിന്നോട്ട് വെച്ചിട്ടുള്ളത്? അത് ബഹുജന പ്രക്ഷോഭങ്ങൾക്ക് മുമ്പിലാണ്. അത് സി എയുടെ കാര്യത്തിലാവട്ടെ, കർഷക നിയമങ്ങളുടെ കാര്യത്തിലാവട്ടെ, ജനം തെരുവിലിറങ്ങി പ്രതിഷേധിക്കുമ്പോഴാണ് അവരെന്തെങ്കിലും കാര്യത്തിൽ മാറ്റം ഉണ്ടാക്കുക. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ മൗലികമായ പ്രശ്നം? ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്ഥാപനത്തിൻ്റെ തന്നെ ട്രാൻസ്പെറൻസി, ഇൻഡിപെൻഡൻസി എല്ലാം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് അത് നേരത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നിയമനത്തിന് പുതിയ നിയമം വന്നതോടുകൂടി അത് കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഈ മൗലികമായ ഘടനയിൽ മാറ്റം വരണം. അതിനെന്ത് ചെയ്യണം? അതിനി സുപ്രീം കോടതിയിൽ പോയിട്ട് എന്താ കാര്യം? സുപ്രീം കോടതിയിൽ പോയാൽ എന്താ സംഭവിക്കാന്ന് അറിയാം. ഇവിടെ മാറ്റം വരേണ്ടതാണ്. ഒരു ഒരു രാഷ്ട്രീയമായ പ്രക്ഷോഭത്തിന് ഇന്ത്യ മുന്നണി നേതൃത്വം കൊടുക്കുക, ജനങ്ങളോടൊപ്പം തെരുവിലിറങ്ങുക, പ്രൊട്ടസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഈ ഘട്ടത്തിൽ അനിവാര്യമായിട്ടുള്ള കാര്യം. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകണം, ഈ മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അറുപത് ലക്ഷം മനുഷ്യരുടെ വോട്ടാണ് കട്ടി കളഞ്ഞത്. ഇനി സെക്കൻഡ് ഫേസിൽ അതിൽ കൂടുതൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വശത്ത് ആളുകളുടെ വോട്ടിൽ നിന്ന് ഒഴിവാക്കുക, അതുവഴി ഭരണം പിടിക്കുക, മറുവശത്ത് ആ ഭരണം പിടിക്കാൻ വേണ്ടിയുള്ള കള്ളവോട്ടുകൾ ചേർത്തുകൊണ്ടിരിക്കുക, അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ടൂളാക്കി മാറ്റുക. ഇവിടെ നടക്കേണ്ടത് ശരിക്കും പൊളിറ്റിക്കൽ പ്രൊട്ടസ്റ്റാണ്. അതിന് പകരം ഇപ്പോൾ ബീഹാറിൽ അത് നടക്കുന്നതുകൊണ്ട് ഇതിപ്പോൾ പറയാമോ എന്ന് ചോദിച്ചാൽ ഇതെല്ലാം എല്ലാം ഒരേ പ്രശ്നത്തിൻ്റെ പാർട്ടാണ്. നിങ്ങൾ ഒരെ ഒരെണ്ണത്തിലും മറച്ചു വെച്ചുകൊണ്ട് മറ്റ് മറ്റു കാര്യം ഇപ്പോൾ C P I M general secretary M A Baby ഉൾപ്പെടെ ഇന്നലെ നടന്ന ഡിന്നറിൽ പങ്കെടുത്തെന്നാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ സി പി എമ്മിൻ്റെ വെബ് ഹാൻഡിൽ എവിടെയും ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പറയുന്ന റെവലേഷനെ കുറിച്ച് ഒരു വാക്ക് പോലും എഴുതിയിട്ടില്ല. കേരളത്തിലത് മിണ്ടുന്നില്ല. ഇവിടെ എന്താ ശരിക്കും ചെയ്യേണ്ടതെന്നാണ്? ഇപ്പോൾ ബാംഗ്ലൂർ നോർത്തിൽ സംഭവം ഉണ്ടായി, കോൺഗ്രസ്സാണ് അവിടെ ഭരിക്കുന്നത്. കോൺഗ്രസ്സിനൊരു പോലീസ് കേസ് എടുക്കാമല്ലോ, അല്ലേ? ഇതൊരു എന്താണ് ഒരു തെരഞ്ഞെടുപ്പ് നിയമത്തിൻ്റെ അട്ടിമറിയാണ്. പോലീസിൻ്റെ കേസ് എടുക്കാം. അങ്ങനെ പല പല സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ എന്ത് ചെയ്യാം, ഒരു എഫ് I R ഇടാം. കേരളത്തിലിടാം, തൃശ്ശൂരിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലൊരു എഫ് I R ഇടാം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു എന്താണ് പറയുക, ഒരു കോർഡിനേറ്റഡ് അന്വേഷണമായിട്ട് ഇത് മാറും. അതിൻ്റെ ഒപ്പം തന്നെ എന്ത് ചെയ്യും, ഈ പറയുന്ന തെരുവ് പ്രക്ഷോഭങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഇതിൽ മാറ്റം വരും. ഇത് വളരെ പെട്ടെന്നുണ്ടാകുന്ന എഫക്റ്റ് ഉണ്ടാക്കുന്ന എന്തോ ഒരു രാഷ്ട്രീയ പോരാട്ടമല്ല. ഇത് രാജ്യത്തെ നിലനിർത്താൻ ആവശ്യമായ, രാജ്യത്തിൻ്റെ ഭാവിയെ നിലനിർത്താൻ ആവശ്യമായ ഒരു വലിയ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് മാറേണ്ട ഒരു ഘട്ടമാണിത്. അതാ അതല്ല ഇപ്പം ഇത് പറയാമോ, നാളെ ഇത് പറയാമോ, ഇതിങ്ങനെ ചെയ്യാമോ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടുള്ള പരാതി അവർക്ക് തന്നെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അസംബന്ധമാണ്. യഥാർത്ഥത്തിൽ വളരെ വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്.